ഇനി നമ്മൾ നമ്മളോ സ്ഥലം എല്ലാം ഉണ്ടല്ലോ ഞമ്മക്ക് എന്താ ഉള്ളത് മാമയും പോയി മൈമനയും പോയി കയ്യിലാണെങ്കിൽ കണ്ണിലിരുട്ട് കേറുന്നത് പോലെ തോന്നുന്നു അത് സന്ധ്യ ആവാൻ പോകുന്നോണ്ട് തോന്നായിരിക്കും എന്ത് ഇരുട്ടെ അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ ഈട എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിക്കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ എന്തൊക്കെ അവിടെ നീ കൂടുതൽ ഓടിയാലോചിച്ചിരിക്കുകയാണ് പറയണ്ട നിന്റെ അത്യാഗ്രഹം കണ്ട കിട്ടാനുള്ളതും കൂടെ കിട്ടാതെ പോയത് പാതുശയുടെ സ്വപ്നം ഇടാ സ്വപ്നം കാണുന്നതിന് ചില ആദരൊക്കെ ഉണ്ട് ദൈവത്തിന് ആർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല പട്ടിന് പണ്ടാരം പാതുശാന സ്വപ്നം കാണുന്നു അത് തന്നെ കിട്ടാനുള്ളതും കൂടെ ഇല്ലാതായി പോയത് എടോ എന്റെ വണ്ടി നമ്പർ ട്രാഫിക് കാരൻ കുറിച്ചെടുത്തോണ്ട് പോകുന്നു ഇതിന്റെ കുറ്റി പറയല്ല അവിടെ ഇവിടെ വണ്ടി വെച്ച് കഴിഞ്ഞാല് ട്രെയിന് വന്ന് എടുത്തോണ്ട് പോകും ബാങ്ക് മാനേജർ മാറിയത് എന്റെ കുഴപ്പം കൊണ്ടാണ് അടാ എന്ന് നമ്മൾ പറഞ്ഞ പിന്നെ നീ എന്റെ ഉമ്മയ്ക്കും പാപ്പയ്ക്കും ഒക്കെ പറഞ്ഞത് ഏത് കയറാഫില്ല ഇന്ന് സഹായിക്കാൻ വന്നിട്ടില്ലേ ഞമ്മളീ ഗതിലായത് നിനക്ക് ജ്യൂസ് കട അതിമോഹം കൊണ്ടല്ലടാ നീ എന്നെ സഹായിക്കാൻ ആയി നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയിട്ട് കാര്യമൊന്നുമില്ല ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കില് ഞാൻ മോഷണം തുടങ്ങും മോഷണം എന്ന് വെച്ചാല് ഓ നീ ആ വാക്ക് കേട്ടിട്ടില്ലല്ലോ ഹൈമപതിയുടെ ചോറ് കട്ട് നിന്ന് ആ പ്രവൃത്തിക്ക് ഇപ്പോഴും മോഷണം എന്ന് തന്നെ പറയുന്നത് മനസ്സിലെ നീ ഇപ്പൊറ കട്ട് ചോറൊല്ലാം കാശ് ഞാൻ മോഷ്ടിക്കും പിടിച്ചാല് പിടിച്ചാൽ പിടിക്കുന്നവനെ കൊല്ലും അപ്പഴ് അപ്പം ജയിലിൽ പിടിച്ചിടും എന്നിട്ട് തൂക്കി കൊല്ലും അപ്പൊ പിന്നെ ഒന്നും അറിയട്ടല്ലോ

അവന്മാർക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ല മാര്വാടിയല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ ചട്ടമ്പികൾ എന്നെ കണ്ടിട്ടില്ലല്ലോ തൽക്കാലം ബൈക്ക് വിട്ടി കിട്ടുമോക്ക് പിന്നെ എവിടെന്നു രാത്രി മുഴുവൻ ഇന്നലെ രാത്രി പാതി ചത്തോട് ശവത്തിനെ നാട്ടുകെല്ലാം കൂടെ എന്നെ മടിയോട്ട് വെച്ച് തന്നില്ലേ അവിടെ താജു പിടിച്ചോണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് ചെന്നു അവിടെ കുറെ പണ്ടാരങ്ങൾ എന്നെ പിടിച്ച് വിളിച്ച് ആശുപത്രിയിലോട്ട് കയറ്റി എന്നിട്ട് ഏതാണ്ട് ചവർ പേപ്പറിലൊക്കെ ഒപ്പടാൻ പറഞ്ഞു ആ വെപ്രാഹത്തിന് ഞാൻ അവര് പറയുന്ന നടത്താൻ കൊപ്പിട്ടു അതോടെ ഞാൻ അവളുടെ നായരുമായി എന്നിട്ട് ഈ പെട്ടി എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് അവിടെ കുത്തിയിരിക്കാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഇതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് ചോദിച്ചപ്പോൾ നിന്റെ മുടിഞ്ഞ മാമ ഒലക്കയുടെ മൂടും അന്വേഷിച്ചോണ്ട് കൊറേ പോലീസ് ആയിട്ട് അവിടെ കളഞ്ഞു നടക്കുന്നു ഇനി അയാളുടെ കണ്ണി പെട്ടിട്ട് പുലിവാലാക്കണ്ടെന്ന് കരുതി നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ പെട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ ഇരിക്കുക നേരം വെളുത്തപ്പോൾ അവളുടെ തന്നയും കുറെ ആൾക്കാർ ഒരു പട പോലെ അലരെ വിളിച്ചോണ്ട് ആശുപത്രിയിലോട്ട് വന്നു ആ തന് എന്നെ കണ്ടത് അലച്ചു കല്ല് എന്റെ കല്ലിലോട്ടും പിന്നെ അവരുടെ തലയും കുത്തി താഴോട്ടു വെട്ടിയിട്ടവള് ഒരു സൈഡിൽ പെണ്ണും അവസാനത്തെ വലിയ വലിച്ചോണ്ട് തന്റെ അപ്പുറത്തും ആ തക്കത്ത് ഞാൻ പെട്ടിയെടുത്തോണ്ടെങ്കിൽ കോഴി മഹനാണെന്നുണ്ടായി നീ പറ്റി പറഞ്ഞു നോക്കാം അതിനകത്ത് എത്ര രൂപ എനിക്കത് ചെറുതാണെങ്കിലും വിലയുള്ള പെട്ടിയ കാര്യമായിട്ട് എന്തെങ്കിലും കാണാണ്ടിരിക്കില്ല നിനക്കെൻ്റെ പേരറിയോ അപ്പൊ കൂട്ടര് അത് പണ്ട് ഇപ്പൊ ആൽഫി ആൽഫി തിന്നുന്ന സാധനത്തിന്റെ പേരല്ലേ അല്ല അത് കുൽഫി അതെ കുൽഫി ഇത് ആൽഫി ആൽഫ്രഡ് ഫെർണാൻഡസ് ആ പെണ്ണ് തന്തായിട്ട് പിണങ്ങിയിട്ട് പ്രേമിച്ച് കെട്ടിയവന്റെ പേര് അവനോട് പോയി അവനെ ആരും കണ്ടിട്ടില്ല അതല്ലേ എല്ലാരും കൂടെ ആരും കണ്ടിട്ടില്ലെന്ന് ഈ പെണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ അവളെ കണ്ണും മൂക്കും തറന്ന് നടക്കുന്ന വാ വാദം ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല എന്റെ ഗതികളല്ല എന്ത് പറയും എന്നാലും അവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാ പറഞ്ഞു വലിയ പെട്ടി ചെറിയ പെട്ടി പെട്ടിയല്ലടാ കമ്പ്യൂട്ടർ എത്രണ്ട് ആയിരത്തിഒരുന്നൂറ് പിന്നെ രീതി വേദം അത്രേ ഉള്ളൂ നിന്റെ അത്യാവശ്യം അത്യാഥിട്ടോ ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും ഉണ്ടല്ലോ ഇരിക്കണം ഇരിക്കണം ഇനി അങ്ങനെ തന്നെ ഇത് കണ്ട രണ്ടു മാസം വാടക ഉണ്ട് ഇത് അങ്ങോട്ട് കൊണ്ടു തരാൻ അടുത്ത ഞാൻ രണ്ടു മൂന്ന് ദിവസം തരാം ഞാൻ മൂന്നാല് ദിവസം വീട്ടിൽ കൊണ്ടുതരാം രണ്ടു ദിവസം ഞാൻ മൂന്ന് വീട്ടിൽ കൊണ്ടുതരാം അത് പോയി ചെക്കും ബാങ്കിന്റെ ബുക്കും എവിടെ ലക്ഷം അവളുടെ അക്കൗണ്ടിൽ ബാങ്കിലുണ്ട് ലക്ഷം നമ്മക്ക് ഏത് എടുക്കാം ഏത് അങ്ങോട്ട് കൊടുത്താ അവന്റെ കാശ് തരാൻ നിന്റെ പാപ്പ അവിടെ ഒരു മാനരാ അറിഞ്ഞൂടാ ഇതാ ചെക്കിൽ ഒപ്പിടണം മണ്ട മുത്തപ്പളും ബാപ്പയും മയ്യത്താവുന്ന ലെഞ്ഞി പറഞ്ഞു രണ്ടിന്റെ കാറ്റ് കാറ്റ് പോണ ലക്ഷണമാണ് അങ്ങനെ പോയാ പിന്നെ വെച്ചാ നിനക്ക് ആൽഫി വരും ലക്ഷവും കേസാവും ഞാനില്ല ഞാൻ സത്യം ുംറന്ന് പറയാൻ പോവാ പറയാൻ വരട്ടെ നമുക്ക് ആശുപത്രി പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം എന്നിട്ട് മതി സത്യം തുറന്നു ഞാൻ ഇല്ല ഇല്ല ഞാൻ ഞാൻ സത്യം തുറന്ന് പറയാൻ പോവാൽ തൂക്കമരം ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു കൂടെ എന്താ കുഴപ്പം ആ വഴി കൂടെ പോയിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ഈ ഈ വഴിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ഏത് നമ്മളേത് വഴിയിലായി പോവും പോയി നോക്കണം ബൈക്ക് പിടിക്കാൻ നടക്കുന്ന കാലത്ത് നീ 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 നിന്നെ മുറിയിൽ ഞാൻ പറഞ്ഞു എന്നിട്ട് എന്താ എന്താ കാലം ആരെയും വെറുപ്പിക്കണ്ട ബാഗിനകത്ത് മൂടി വെക്കാനല്ല കാശും തന്ന് തന്നെ കണക്കപ്പിടന്ന് പറഞ്ഞ് ഇവിടെ കുത്തി നിർത്തിരിക്കണേ ആവശ്യത്തിന് കൊടുക്കാനാ ഇവിടുത്തെ പണിക്കാരെ ആരെ ചോദിച്ചാലും അത് അങ്ങോട്ട് കൊടുക്ക അയ്യോ എവിടക്കാ പോണേന്ന് വെച്ചാ പറഞ്ഞിട്ട് പോണ്ടേ ഫോൺ നമ്പറും ഇല്ല ഇല്ല അഡ്രസ്സും എന്താ കാര്യം ബോധം വന്നപ്പോ മുതൽ ഒരച്ഛന്റെ വിഷമം മനസ്സിലാക്കണം പറയുന്നത് കേൾക്ക കേൾക്കല്ലാതെ മറിച്ചൊന്നും പറഞ്ഞു അങ്ങനെ വിഷമിപ്പിക്കരുത് ഞാൻ പുണ്യം കിട്ടും വാ ഇനി വാ കണ്ണേ പൊന്നെ എന്ന് പറഞ്ഞു വളർത്തിയ കുഞ്ഞാണ് ഇപ്പൊ കിടക്കണ കിടപ്പ് കണ്ടില്ലേ ഡോക്ടർ പറഞ്ഞു നീ വേണം അവളെ രക്ഷിക്കാനെന്ന് എന്റെ മോളെ കൈവിടരുത് ഒന്ന് പറയൂ ഇരവി എന്നോട് മാപ്പ് പറയൂ പിണക്കവും പരിഭവവും ഒന്നും ഇല്ലാന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം വർമ്മസാറ് വെറുതെ വിഷമിച്ച് പ്രഷർ കൂടണ്ട അത് കേട്ടാ മതി എനിക്ക് കൂട്ടണ്ടൂറ് പറഞ്ഞൂടെ അവിടെ ചില കംപ്ലൈന്റ് എനിക്ക് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു എന്ത് കാര്യം രാവിലെ തെളിഞ്ഞത് എല്ലാം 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 കാണാം മനസ്സിലാക്കാം സംസാരിക്കാൻ കഴുത്തിന് താഴെ ആകെ ഒരു സ്ട്രെയി കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത് പക്ഷെ പ്രതീക്ഷക്ക് വകയുണ്ട് രോഗിയുടെ മനക്കരുത്താണ് ഇവിടെ പ്രധാനം ഒരു മിറക്കൽ സംഭവിച്ചാൽ നാളെ തന്നെ എഴുന്നേറ്റ് നടന്നു എന്ന് വരാം ചിലപ്പോ നാല് വർഷമായി എന്നും വരാം എല്ലാം തന്റെ കയ്യിലാണ് ജീവിക്കണമെന്ന മോഹം എത്രയും കൂടുന്നോ അത്രയും പെട്ടെന്ന് ചന്ദ്രിക സുഖം പ്രാപിക്കും ആ മോഹം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് എല്ലാവരുടെയും ഒരേ ഒരു പ്രതീക്ഷ എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാരും കൂടെ എന്നെ തെറ്റി ഞാൻ ഡി എസ് പി സത്യപാൽ പുതിയ ഓർമ്മ എന്റെ അമ്മാവനാണ് ഇതെന്റെ പെങ്ങളുടെ ഭർത്താവ് അഡ്വക്കേറ്റ് വേണു അല്ലല്ലോ പാലക്കാട് ക്രിമിനൽ പ്രാക്ടീസാണ്

വളരെ വലിയ വിള ബിസിനസിന്റെ ആവശ്യത്തിന് ആൾക്കാര് വന്നും പോയി കാണാനും കേൾക്കാനും ഒക്കെ അവിടെ സൗകര്യം ഉണ്ട് ഞാൻ പട്ടെന്റെ അപ്പ കൂട്ടാൻ തേയില കച്ചോടോ തുടികളെ ആൾക്കാരാ അപ്പൊ എന്നതിനെപ്പറ്റി കാര്യമായിട്ട് ആർക്കും ഒന്നും അറിഞ്ഞുകൂടാൽ പേരല്ലാതെ അവന്റെ ഉമ്മര് ബാപ്പാർ കറുപ്പോ വെളുപ്പോ വീടേത് കൂടെ ഒന്നും ഒരുത്തനും അറിഞ്ഞുകൂടാ പതിനാലാം തീയതി രജിസ്റ്റർ കച്ചേരിയിൽ ഓന് ഇവിടെ നിക്കാതെ കഴിച്ചിട്ടുണ്ട് ഞമ്മളിവിടെ ചുറ്റിപ്പറ്റിയിരുന്നിട്ട് എങ്ങനെയെങ്കിലും ഓളെ ഒപ്പം എങ്ങനെയാന്ന് കണ്ടുപിടിച്ചാൽ മതി ഇരുപത്തിമൂന്ന് ലക്ഷം നമ്മളെ കീശ കിടക്കുമോനെ ഓക്ക് വായി തുറക്കാൻ പറ്റാത്തടത്തോളം കാലം ഒപ്പ അതല്ല നോക്ക് പറയാൻ പറ്റൂലല്ലോ അതോടെ നമ്മളെല്ലാം കട്ടകാലവും തീരുമോനെ പിന്നെ ആ കുളം തടിയനില്ലേ കഷണ്ടി ചെവി അവൻ അയാള് വെറും ഡ്രൈവർ അല്ല വർമ്മ കഴിഞ്ഞാ പിന്നെ ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ മഴ തയാക്കാം അയാളെ കയ്യിലെടുത്ത ഓളെ ഒപ്പി നമുക്ക് കണ്ടുപിടിക്കാം ഒന്നും നീ പടച്ചോനെ കണ്ടിട്ടുണ്ടാ ഇല്ലെങ്കിൽ പലയിടത്തും വെച്ച് പല രൂപത്തിൽ ഒരിക്കല് ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ ഇരുപത് പൈസ കുറവായപ്പോ സ്കൂളിൽ പഠിപ്പിച്ച പണിക്കരമാഷ രൂപത്തിൽ വന്ന് ഇരുപത് പൈസ തന്നു പിന്നെ ഒരിക്കൽ എടപ്പള്ളി പെരുന്നാളിന് കാശില്ലാണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദുബായിക്കാരന്റെ രൂപത്തിൽ വന്ന് ബിരിയാണി വാങ്ങി തന്നു അങ്ങനെ കഷ്ടപ്പെടുന്ന ഞമ്മളെ മുമ്പിൽ പല രൂപത്തിലാണ് പടച്ചോൻ വരിക ഇപ്പൊ ഈ ചന്ദ്ര എന്ന് പറയുന്ന പെണ്ണിന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് വെച്ചോളി ഞമ്മള് പാതി പടച്ചോൻ പാതി എന്നാ പടച്ചോന്റെ പാതി പടച്ചോൻ ചെയ്തു ഞമ്മളെ പാതി ഞമ്മള് ചെയ്യണം നീ ചെകുത്താനെ കണ്ടിട്ടണ്ട ഉണ്ടല്ലോ ഞമ്മളെ മാമ അതൊക്കെ കുഞ്ഞ് ചെകുത്താൻ വലിയ മലയിടത്തര ഉള്ളതുണ്ട് അതായിട്ടായിരിക്കും ചിലപ്പോൾ ഒറിജിനൽ ആൽഫി വരുന്നത് അപ്പൊ പടച്ചോനും കാണൂല ആരും കാണൂല ഞാൻ ഒറ്റയ്ക്ക് കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും കണ്ടിട്ട് തട്ടിപ്പ് കാണിക്കാൻ തോന്നുന്നില്ല ഓ അതാണ് വിഷമം കിടന്ന് കഷ്ടപ്പെടുന്ന നിന്റെ അച്ഛനെയും പെങ്ങളെ ആലോചിച്ചിട്ട് എനിക്ക് വിഷമമില്ല എപ്പോഴോ കൊറേ ഐസ് മുട്ടായി വാങ്ങിച്ചതെന്നൊന്നും പറഞ്ഞിട്ട് അതിന്റെ നന്ദി കാണിക്കാൻ വേണ്ടി നിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ച എന്റെ ഇപ്പോഴത്തെ സ്ഥിതി ആലോചിച്ചിട്ട് എനിക്ക് വിഷമമില്ല എങ്ങാണ്ടെന്നോ വന്ന ഒരു പൂത്ത കാശുകാരി പെണ്ണിന്റെ കിടപ്പ് കണ്ടപ്പോ നിന്റെ ചങ്ക് നന്ദുമല്ലേ ഞമ്മളെയും പെണ്ണിനെയും മാമാനെയും പറ്റിച്ചപ്പോ ഇല്ലാതിരുന്ന നിന്റെ ഈ വിഷമം ഇപ്പൊ ഞമ്മളെ കാണിക്കാനുണ്ടല്ലേ ഇരുപത്തിമൂന്ന് ലക്ഷം ഒറ്റക്കടിച്ച് മുങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ അത് പറഞ്ഞാൽ മതി എനിക്കിന്റെ കാശ് വേണ്ട നീ വലിയ പണക്കാരനാവുമ്പോ മാമേന്റെ പൈസ കൊടുത്തില്ലെങ്കിലും ആ പാവം മൈമുനേന്റെ മൂവായിട്ട് ഇട്ടെങ്കിലും കൊടുത്തേക്കണം അവളെ കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല ആ പാവത്തിന് പറ്റിച്ചാൽ നീ ഒരു കാലത്തും കൂടെ പിടിക്കില്ല ഞാനും നീയായിട്ട് നീ ഒരു ബന്ധവുമില്ല എന്ത് പറ്റിയടാ എന്ത് പറ്റി നമ്മളിപ്പട്ടിയിലെ സാമാനങ്ങൾക്കോലെ ചന്ദ്ര കോണേസ് ബെറ്റർ കോണേ ചന്ദ്ര ചന്ദ്രസ് മൈ വൈഫ്